ഹലോ, അപ്പം നമ്മൾ ത്രീ പീസിൻ്റെ സെറ്റ് നമുക്ക് വീണ്ടും വന്നിട്ടുണ്ട്. നമുക്ക് X L, double X L, triple X L ഈ മൂന്ന് സൈസിലായിട്ടാണ് നമ്മൾ ത്രീ പീസുകളൊക്കെ വന്നിട്ടുള്ളത്. സൂചിയിലായിട്ട് അറുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മൾ ത്രീ പീസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഫോട്ടോസായിട്ട് കാണാം.
It's okay to take a peek.
ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യാം. എല്ലാ പീസും ഇപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അതുപോലെ വിത്ത് പോക്കറ്റ് ടൈപ്പായിട്ടുള്ള ത്രീ പീസാണ് വന്നിട്ടുള്ളത്. എല്ലാ കളറിലും നമ്മളെ കയ്യിലുണ്ട്, എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
I got a feeling, oh, don't you wanna come a little closer?
ഇങ്ങനെ ഫോട്ടോ എടുത്താൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവുന്നുള്ള രീതിയിലാണ് നമ്മൾ ത്രീ പീസ് എടുക്കാതെ ഇങ്ങനെ ഫോട്ടോസ് മാത്രമായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെന്നുള്ളവർ നമ്മൾക്ക് മാർക്ക് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫോട്ടോസ് നിവർത്തിയിട്ടുള്ളത് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്.
Boy, take my hands, draw me close. That's when
പുതിയ സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്.
I see the trembling, baby, come and take a dose. I might change my mind, you better hurry up. Mm-hmm. You try to hide it, and you've gotten curious.
കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാം. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ്.
'Cause you know I am the fire. I got a
പിന്നെ അതുപോലെ തന്നെ നമ്മളതിൽ തന്നെ നൈറ്റീസും അതുപോലെ പല സൈസിലുള്ളതും ഉണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വന്നത്.
Feel it, feel it, feel it.